ഇതിപ്പോൾ നമ്മുടെ പീച്ചി കണ്ണാറ ഭാഗമാണ് കേട്ടോ. പീച്ചി ഡാമിലേക്ക് പോണ വഴിയാണ്, കണ്ണാറ ഭാഗമാണ്. ഉള്ള അവസ്ഥ നോക്കിക്കോ. ഡാമിന്ന് വെള്ളം വിട്ടിട്ട് ഇപ്പൊ ദേ പാലത്തിന്റെ മുകളിൽ കൂടെ വെള്ളം കയറി വരുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കണത്. എന്നിട്ട് ആൾക്കാരൊക്കെ കുറച്ച് പേടിയിലാണ്. വണ്ടികൾ ഇവിടം വരെ വരണുള്ളൂ, ചെറിയ വണ്ടികളൊക്കെ കമ്പനിപ്പടി വരെ. അതിനപ്പുറത്തേക്ക് പിന്നെ പോകാനായിട്ട് പറ്റില്ല. ഇതാണ്, അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളമുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ നടന്നു പോകേണ്ടി വരും. ഇത് കണ്ണാറ പള്ളിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ണാറ പള്ളിയുടെ ഫ്രണ്ടിലുള്ള വെള്ളത്തിന്റെ കാഴ്ചയാണിത്. ഇതാ ഇനിയിപ്പോൾ അവിടുന്ന് പാലത്തിന്റെ അവിടുന്ന് തൊട്ട് തൊട്ടില്ലാന്ന് കരുതിയിട്ടാണ് കേട്ടോ വെള്ളം പോണത്. നമുക്ക് അവിടെ ചെന്നിട്ട് നോക്കാം. ബസ്സൊക്കെ പോകുമ്പോൾ തന്നെ നമുക്ക് അത്രയും വെള്ളമുണ്ട്. ഇവിടെ കണ്ടാ വീടുകളുടെ ഉള്ളിൽ കൂടെയൊക്കെയാണ് വെള്ളം വരണേ. അത് വേറെ ഒന്നുമല്ല, ബാക്കിൽ പുഴയാണ്. പുഴയിൽ നിന്ന് വെള്ളം കവിഞ്ഞിട്ടാണ് വരണേ കേട്ടോ. ഏകദേശം 56 ഇഞ്ചോ 60 ഇഞ്ചോ അങ്ങോട്ട് തുറന്നിട്ടുണ്ടെന്നാണ് പറയണത്. എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഇതാ വെള്ളം വരുന്ന ഒഴുക്ക് നോക്കിയാ കണ്ടാ. ദേ അവിടെ നിന്നുള്ള വണ്ടികളൊക്കെ കുറേ വന്ന് അവിടെ റേസായി നിൽക്കുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ ഇങ്ങനെ കോള്, ഇടയിൽ ഇങ്ങനെ കട്ടാവണേ. കണ്ണാറ ഇതിവിടെ നോക്കിയേ. ഇപ്പൊ കണ്ണാറ പള്ളി എത്തി നമ്മള്. പുഴയിൽ നിന്ന് ശരിക്ക് പുറത്തേക്ക് തേട്ടി വരുന്ന വെള്ളമാണ് കേട്ടോ. ഇതിപ്പോ പള്ളിയുടെ ഉള്ളിലത്തെ അവസ്ഥയാണ്. പള്ളിയുടെ ഉള്ളിലേക്കൊക്കെ ദേ വെള്ളം കയറി വരും. എൻ്റെ അമ്മ ഒഴുക്ക് ഇവിടുന്ന് കാലൊക്കെ ദേ നീങ്ങി നീങ്ങി പോണു. ദേ ബക്കറ്റൊക്കെ ഒഴിച്ച്. ഇനിയിപ്പോ അവിടെ മറ്റേ പാലത്തിന്റെ അവിടേക്ക് നോക്കാം. അവിടെ എത്തുമ്പോ മുട്ടിനൊപ്പം മുകളിലേക്ക് വെള്ളമാവുന്നുണ്ട് കേട്ടോ. ഇതാ ഈ ഭാഗത്ത്. എൻ്റെ അമ്മ ഫോണിലാണെങ്കിൽ ചാർജും ഇല്ല. അതാണ് അവിടെ ഒരു ബൊലേറോ വന്നിട്ട് ഇരിക്കണുണ്ടോ. അത് ഇങ്ങോട്ട് വന്നാൽ ചിലപ്പോൾ വണ്ടി പെടും, പറയാൻ പറ്റില്ല. അത്യാവശ്യം വെള്ളമായി ഇവിടെ വീടുകളുടെ ഉള്ളിലൊക്കെ, താഴ്ന്ന പ്രദേശത്തൊക്കെ വീടുകളുടെ ഉള്ളിലൊക്കെ വെള്ളമായി. എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്ത അവസ്ഥയിലാണ് എല്ലാവരും. ഇങ്ങനെ മഴ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനിയും കൂടും. ഇതിപ്പോൾ എൻ്റെ കണ്ട മുട്ടിൻ്റെ ലെവലിലേക്ക് വെള്ളമായിട്ടുണ്ട്. ബസ്സൊക്കെ പോകുമ്പോഴാണ് ശരിക്കും അറിയണേ. ഈ ഭാഗത്താട്ടോ കൂടുതൽ വെള്ളം. ആരും ഇപ്പം ഇതിലിങ്ങനെ വരാനൊന്നും നിൽക്കണ്ട. എല്ലാവരും ജസ്റ്റ് വേറെ ഏതെങ്കിലും വഴികളുണ്ടെന്നുണ്ടെങ്കിൽ പീച്ചി ഡാമിലേക്ക്, ഡാമിൻ്റെ ഭാഗത്തേക്കൊക്കെ പോകാൻ നോക്കുക. ഈ കണ്ണാറ വഴിക്ക് ട്രാവൽ ചെയ്യണ്ട. രാത്രി സമയങ്ങളിൽ പ്രത്യേകിച്ച് നല്ല വെള്ളമാണ് കേട്ടോ. അയ്യോ, പാലം ഞാൻ കാണിച്ചു തരാം. അതായത് കണ്ണാറ ഫോണിൽ ചാർജ് തീരാറായി, അതാണ് മെയിൻ പ്രശ്നം. ഇത് ഞാൻ കട്ട് ചെയ്യാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് പിന്നെയും കുറച്ച് കഴിഞ്ഞ് ഞാൻ ലൈവിൽ വരാം. ഇന്ന് ഫോണൊക്കെ ചാർജ് ചെയ്തിട്ട് കുറച്ച് കഴിഞ്ഞാൽ ലൈവിൽ വരാം.
ആൾക്കാരൊക്കെ കുഴപ്പമില്ല, സേഫാണ്. പക്ഷെ വെള്ളം അത്യാവശ്യം നല്ല രീതിയിൽ ഒഴുകുന്നുണ്ട്. സാൻ ബ്രോ കണ്ടു, ഞാൻ മെസ്സേജ് കണ്ടു. ആൾക്കാരൊന്നും പ്രശ്നമില്ല കേട്ടോ. പക്ഷേ അത്യാവശ്യം ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ലൈവിൽ വരാം. എൻ്റെ ഫോണിൻ്റെ ചാർജ് തീർന്നു. ഞാൻ കുറച്ച് കഴിഞ്ഞ് ലൈവിൽ വരാം. അപ്പോൾ ഓക്കെ. അതൊരു കാറ്. ഇതെന്താവും എന്തോ, കയറി കഴിഞ്ഞാൽ തീർന്നു അതിൻ്റെ അവസ്ഥ. ഓക്കെ, ഞാൻ നിങ്ങൾക്ക് പുഴയുടെ അവസ്ഥ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. വേഗം പോയിട്ട് ചാർജ് ഇപ്പൊ തീരും. ഇതാ നിങ്ങളിപ്പോ ഈ കണ്ടോണ്ടിരിക്കണില്ലേ, അത് പുഴയാണ്. അതായത് കണ്ണാറ പുഴയാണ്. അത് പുഴ ഏതാ പാലം ഏതാന്ന് തിരിച്ചറിയാത്ത അവസ്ഥയിലാ വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നു. ഇതാ നോക്കിയേ, ഇതാ ഈ പറമ്പ് കാണുന്നത് പുഴയുടെ ഉള്ളിലുള്ള പറമ്പുകളാണിത്. ഹായ്, ഒരു ലൈവ് പോരാ. ഏ ഡാമിലേക്ക് എങ്ങനെ പോവാനാ? വണ്ടി കിടക്കണില്ലല്ലോ, അവിടെ നിന്ന് ഇങ്ങോട്ട് ബൈക്ക് കിടക്കില്ലല്ലോ, കാറും വീട്ടിലിട്ടിരിക്കാം. എളുപ്പല്ല, നോക്കട്ടെ. ഇതാ ഇതാണ് പുഴ കേട്ടോ. പുഴയുടെ അവസ്ഥ നോക്കിയേ. അത്യാവശ്യം ഇതാ ഇപ്പോ പുഴയും പാലും സെയിമായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കണേ. ഇത് നമ്മുടെ ഏകദേശം ഒരു 10-15 അടി അവിടെ മുകളിലുള്ള പാലാണ്. ആ പാലാണ് ഇങ്ങനെ ഫുള്ളായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. പാലം കവിഞ്ഞിട്ടാണ് വെള്ളം വരുന്നത്. ആ നോക്കിയേ നോക്കിയേ നോക്കിയേ, കണ്ടോ? ഇതാ നോക്കിയേ നിങ്ങള് പാലത്തിന്റെ അവിടെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് പാലം. 15 അടി ഇവിടെ മുകളിൽ ഹൈറ്റുള്ള പാലാണിത്. അത്രയും തോന്നുന്നു. എന്ന് വെച്ചാൽ ഒരു പോസ്റ്റിനേക്കാളും ഹൈറ്റ് ഉണ്ട്. ഇതാ ആ പാലത്തിന് മുട്ടിയിട്ടാണ് വെള്ളം പോണേ. അപ്പൊ തൃശ്ശൂർ ഭാഗത്ത് മണലിപ്പുഴയുടെ ഭാഗത്തൊക്കെയുള്ള ആൾക്കാർ ശരിക്കും ശ്രദ്ധിച്ചോട്ടാ. കാരണം എന്ന് വെച്ചാൽ വെള്ളം ഓരോ സെക്കൻഡിലും കൂടിക്കൊണ്ടിരിക്കുക. എന്തേ bro, it's me likes bro. Okay, ഇവിടെ ദേ ആകെ സീനാ ബ്രോ, വെള്ളമൊക്കെ കയറി. ഞാൻ ദേ ലൈവ് കട്ട് ചെയ്യാൻ പോണ്. കാരണം എല്ലാവരും വേറെ ഒന്നുമല്ല, എൻ്റെ ഫോണിൽ റേഞ്ചില്ല, അല്ല സോറി ചാർജില്ല. അതാണ് എന്താ പറയണ്ടെന്ന് അറിയില്ല. ഓക്കെ ഓക്കെ, കാണാം കാണാം.